സ്വകാര്യ സർവകലാശാല ബില്ലിൽ ആശങ്കയറിയിച്ച് CPI. ബില്ലിൽ വിശദമായ ചർച്ച വേണമെന്നാണ് ആവശ്യം. നിലവിലെ സർവകലാശാലകളുടെ സ്ഥിതി പഠിക്കണമെന്നും CPI ആവശ്യപ്പെടുന്നു. ബിൽ ഇന്ന് മന്ത്രിസഭ ചർച്ച ചെയ്തില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കാത്ത സാഹചര്യത്തിലാണ് മാറ്റിയത്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, മുന്നണിയിൽ തന്നെ ഒരു ഏകാഭിപ്രായത്തിലേക്ക് എത്തിയതിനു ശേഷം മന്ത്രിസഭയിലേക്ക് വരുന്നതായിരിക്കുമോ ഇനി സംഭവിക്കാൻ പോകുന്നത്?
sujaya, സ്വകാര്യ സർവകലാശാലകളെ സംസ്ഥാനത്തിൽ കൊണ്ടുവരുന്നതിന് CPM നേതൃത്വമാണ് അങ്ങനെ ഒരു രാഷ്ട്രീയ തീരുമാനമെടുത്തത്. അത് ഏതാണ്ട് 2 വർഷത്തിന് ശേഷം നടപ്പിലാകുമ്പോൾ അതിന് കരട് ബില്ല് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്ത് അംഗീകരിക്കാനുള്ള നീക്കമായിരുന്നു CPM നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നേരത്തെ തന്നെ ആ കാര്യത്തിൽ ഘടകകക്ഷികളുടെ ഒരു അഭിപ്രായം ആരാഞ്ഞിരുന്നില്ല എന്ന സൂചനയാണ് ഇന്നത്തെ യോഗത്തിൽ CPI മന്ത്രിമാർ ഈ ബില്ലുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ച വേണമെന്ന ആവശ്യം ഉയർത്തുന്നതിലൂടെ വ്യക്തമാകുന്നത്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ അസാന്നിധ്യം കാരണമാണ് വിശദമായ ചർച്ചയിലേക്ക് പോകാതിരുന്നത്. പ്രത്യേകിച്ച് നിലവിലുള്ള സർവകലാശാലകളുടെ അവസ്ഥ ഉൾപ്പെടെ പഠിക്കണം. ഈ സർവകലാശാലകളുടെ മേൽ എത്രത്തോളം നിയന്ത്രണം സംസ്ഥാന സർക്കാരിനുണ്ടാകും, അവിടെ അധ്യാപകരെ നിയമിക്കുന്നതിലെ മാനദണ്ഡം ആര് തയ്യാറാക്കും, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ സംശയങ്ങൾക്ക് ഒരു ദൂരീകരിക്കേണ്ട ആവശ്യമുണ്ട്. അത് അല്ലെങ്കിൽ പൊതുസമൂഹം ഈ ബില്ലിന് പൂർണ്ണമായും എതിരാകും. അതുകൊണ്ട് തന്നെയാണ് CPI മന്ത്രിമാർ ഈ ഒരു ആവശ്യം ഉയർത്തിയത്. അതുകൊണ്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിലേക്ക് പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ് ഈ കരട്. ഏതായാലും ഈ സഭാ സമ്മേളനത്തിൽ തന്നെ ഈ നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഓക്കെ,
സുജ.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.